മലയാളത്തിന്റെ ഭാവഗായകൻ p jayachandran അന്തരിച്ചു. തൃശൂർ അമല ആശുപത്രിയിൽ അർബുദ ചികിത്സയ്ക്കിടെയാണ് അന്ത്യം. വിട പറയുന്നത് മികച്ച ഗായകനുള്ള ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഗായകനാണ്. സംഗീതത്തിന് പുറമെ സിനിമാ അഭിനയത്തിലും സാന്നിധ്യം അദ്ദേഹം അറിയിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ ഒരു പ്രമുഖ ടിവി ചാനലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടിയിൽ പാടുകയായിരുന്നു അദ്ദേഹം. ആദ്യ പാട്ടിനു ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ലൈറ്റ് കണ്ണിലേക്കടിക്കുന്നുവെന്ന്, ആരെങ്കിലും ആ റിഫ്ലക്ടർ ഒന്ന് മാറ്റണേന്ന്. രണ്ട് പാട്ട് പാടിയിട്ടും ആരും മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും സ്റ്റേജിലെത്തിയ ജയചന്ദ്രൻ ഒരു പണിയൊപ്പിച്ചു. നേരെ സ്റ്റേജിന് പുറം തിരിഞ്ഞ് കാണികൾക്ക് പൃഷ്ഠഭാഗം കാട്ടിക്കൊണ്ട് ആലാപനം തുടങ്ങി. ഇതോടെ സംഘാടകർ ഞെട്ടി. ഉടൻ തന്നെ റിഫ്ലക്ടർ ശരിയായി. അതാണ് p jayachandran, മലയാള സംഗീത ലോകത്തെ ധിക്കാരി. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ആരുടെ മുഖത്ത് നോക്കിയും വെട്ടിത്തുറന്നു പറയും. മലയാളത്തിലെ മിക്ക ഗായകരെയും പോലെ ബോഡി കോൺഷ്യസ് ആയിരുന്നില്ല അദ്ദേഹം. തണുത്തത് തിന്നാതെയും ഇഷ്ടഭക്ഷണം മാറ്റിവെച്ചും കണ്ഠശുദ്ധി നിലനിർത്തേണ്ട കാര്യമില്ല എന്ന പക്ഷക്കാരനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ മദ്യപാനവും സൗഹൃദ സംഗമങ്ങളും ഇഷ്ടഭക്ഷണവുമായി അദ്ദേഹം ജീവിതം ആഘോഷമാക്കി. ബോറന്മാരെയും അരസികന്മാരെയും സഹിക്കുന്ന രീതിയും അദ്ദേഹത്തിനില്ലായിരുന്നു. പാട്ടുകളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ വെറുതെ അഭിമുഖത്തിന് വരുന്ന ചില പത്രക്കാരനെ ഇറക്കിവിട്ടതിന്റെ പേരിൽ പലരും അദ്ദേഹത്തിനെതിരെ ഗോസിപ്പുകൾ എഴുതിയിരുന്നു. പക്ഷേ ജയചന്ദ്രന് അതെല്ലാം പുല്ലുവിലയായിരുന്നു. നഖക്ഷതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങി ഏതാനും ചിത്രങ്ങളിലും അദ്ദേഹം വേഷമിട്ടു. ഈ ചിത്രങ്ങളിൽ നല്ല പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. പക്ഷേ ഒരു നടൻ എന്ന നിലയിൽ അറിയപ്പെടാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. തന്റെ സൈഡ് ബിസിനസ് മാത്രമാണ് അഭിനയം എന്നാണ് ജയചന്ദ്രൻ തുറന്നടിച്ചത്. പാട്ടുകാരനാകണമെന്ന് ആഗ്രഹിച്ചും കഠിനമായി യത്നിച്ചൊന്നും പാട്ടുകാരനായ ആളല്ല ജയചന്ദ്രൻ. സ്കൂളിൽ അദ്ദേഹത്തിന് പ്രിയം മൃദംഗമായിരുന്നു. 1958-ലെ സംസ്ഥാന യുവജനമേളയിൽ മികച്ച ക്ലാസിക്കൽ ഗായകനുള്ള പുരസ്കാരം യേശുദാസ് നേടിയപ്പോൾ മികച്ച മൃദംഗവിദ്വാനുള്ള പുരസ്കാരം ജയചന്ദ്രനായിരുന്നു. തുടർന്ന് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടി 1966-ൽ ചെന്നൈയിൽ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി. അതേ വർഷം കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തുവന്നത്. ദേവരാജൻ മാസ്റ്ററുടെ കണ്ടെത്തലായിരുന്നു ജയചന്ദ്രൻ. യേശുദാസ് ഉള്ളപ്പോൾ ഇനിയൊരു ഗായകൻ എന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു ജയചന്ദ്രൻ. ദേവരാജൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് മലയാളികളുടെ പുരുഷസങ്കല്പത്തിന് ഇണക്കുന്ന ഗായകൻ എന്നായിരുന്നു.
70കളിലെയും 80കളിലെയും പ്രതാപകാലത്തിനു ശേഷം 99-ൽ നിറം എന്ന കമൽ ചിത്രത്തിലൂടെയാണ് ജയചന്ദ്രൻ തിരിച്ചുവന്നത്. നിറത്തിലെ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള അവാർഡ് അദ്ദേഹം നേടി. പിന്നെ മരണത്തിന് മാസങ്ങൾക്ക് മുമ്പുവരെ അദ്ദേഹം സജീവമായിരുന്നു. പുതുതലമുറ സംവിധായകന്മാരും ജയചന്ദ്രൻ എന്ന ചൂടൻ എളുപ്പത്തിൽ സിങ്കാവുമായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയുടെ പ്രിയപ്പെട്ട ഗായകനായിരുന്നു അദ്ദേഹം. ശിശുസഹജമായ നിഷ്കളങ്കതയാണ് അദ്ദേഹത്തിനുള്ളതെന്നാണ് ന്യൂജൻ മ്യൂസിക് ഡയറക്ടർ ബിജിപാൽ ഒരിക്കൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഉള്ളിലെ കുറുമ്പുകാരൻ കുട്ടിയെ നമ്മൾ കണ്ടറിഞ്ഞ് ഔചിത്യപൂർവം ട്രീറ്റ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം എളുപ്പമാകും. ഏതു കടുകട്ടിപ്പാട്ടും നമ്മളുദ്ദേശിക്കുന്ന തലത്തിനപ്പുറത്തേക്ക് സഞ്ചരിച്ച് പാടി ഫലിപ്പിക്കാൻ കഴിയുന്ന ഗായകനാണ് അദ്ദേഹമെന്നും ബിജിപാൽ പറയുന്നു. സമകാലീനരായ മിക്ക യുവ സംഗീത സംവിധായകരും ജയചന്ദ്രന്റെ ശബ്ദത്തിൽ നിന്ന് ഹിറ്റുകളുണ്ടാക്കി. തന്റെ അപ്പോഴത്തെ മൂഡനുസരിച്ച് എന്തും വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതമാണ് ജയചന്ദ്രനെ പല വിവാദങ്ങളിലും കൊണ്ടെത്തിച്ചത്. 2 വർഷം മുമ്പ് അദ്ദേഹം ഒരു കാലത്ത് തന്റെ അടുത്ത സുഹൃത്തായിരുന്ന അന്തരിച്ച സംഗീത സംവിധായകൻ രവീന്ദ്രനെതിരെ പറഞ്ഞത് വലിയ വിവാദമായി. മലയാള സിനിമാ രംഗത്ത് ദേവരാജൻ കൊണ്ടുവന്ന മെലഡി രവീന്ദ്രൻ മാറ്റി സർക്കസ് കൊണ്ടുവരികയായിരുന്നുവെന്ന് ജയചന്ദ്രൻ ആരോപിച്ചു. സ്വരം തൃശൂരിന്റെ ജയസ്വര നിലാവ് പരിപാടിയിൽ ആദരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രവീന്ദ്രനും യേശുദാസും ചേർന്ന് സൂപ്പർഹിറ്റ് ഗാനങ്ങളുണ്ടാക്കിയെങ്കിലും അതൊന്നും എനിക്കിഷ്ടമല്ല. ചെന്നൈയിൽ വച്ച് രവീന്ദ്രനെ യേശുദാസിന് പരിചയപ്പെടുത്തിയത് ഞാനാണ്. അവർ തമ്മിൽ ഒന്നായി. ഞാൻ പുറത്തായി. നല്ലൊരു പാട്ട് തരാൻ പറ്റിയില്ലെന്ന് പിന്നീടൊരിക്കൽ കണ്ടപ്പോൾ രവി എന്നോട് പറഞ്ഞിരുന്നു. ദേഷ്യമില്ലെന്ന് ഞാനും പറഞ്ഞു. ദേവരാജൻ, ബാബുരാജ്, കെ. രാഘവൻ, എം. കെ. അർജുനൻ എന്നിവർ മാത്രമാണ് മാസ്റ്റർ എന്ന് വിളിക്കാൻ യോഗ്യർ. ജോൺസനെ മുക്കാൽ മാസ്റ്റർ എന്ന് വിളിക്കാം. ജയചന്ദ്രൻ പറഞ്ഞു. ഇത് വലിയ വിവാദമായി. പക്ഷേ പിന്നീടിദ്ദേഹം ഈ പരാമർശങ്ങളിൽ ഖേദവും രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ യേശുദാസും രവീന്ദ്രനും ജയചന്ദ്രനും തമ്മിൽ വളരെ നല്ല ബന്ധമായിരുന്നെന്നാണ് രവി മേനോനെപ്പോലെയുള്ള പാട്ടെഴുത്തുകാർ പറയുന്നത്. അപ്പോഴത്തെ ഒരു മൂഡനുസരിച്ച് കുട്ടികളെപ്പോലെ പ്രതികരിക്കുന്ന ജയചന്ദ്രൻ ഒരു വാവിട്ട വാക്ക് മാത്രമായാണ് അവർ ഈ പ്രസ്താവനയെ കണക്കാക്കിയത്.